ഇന്ന് ക്രിസ്തു ഏകനല്ല, ആ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ ഇരുളിൽ, നിങ്ങളുടെ വേദനയിൽ, നിങ്ങളുടെ പരാജയത്തിൽ, നിങ്ങളുടെ തളർച്ചയിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ അവിശ്വാസത്തിൽ, അതിനെ താങ്ങിയിരിക്കുന്നത് അപ്പൻ്റെ കരങ്ങളാ. ഒന്ന് രണ്ട് കൈയും വിട്ടുകൊടുക്കുക, അങ്ങ് വീഴ്. ഒരാളിങ്ങനെ ഒരു പാറയിൽ അള്ളിപ്പിടിച്ച് കിടക്കുക. ദൈവം പറഞ്ഞു, നീ വിട്. വിടത്തില്ല, ഞാൻ വിട്ടാ താഴെ പോയി. ഇല്ല മോനെ, നീ വിട്, ഞാൻ താഴെ കൈ വെച്ചു, ഞാൻ വിടത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? ആ പാറയെ തൂങ്ങി കിടന്ന് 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 യേശു കുരിശിൽ തറച്ച പോലെ ശ്വാസം കിട്ടാതെ ചങ്ക് പൊട്ടി മരിച്ചുപോയി. എന്താ അവിടെ സംഭവിക്കുന്നേ? കർത്താവേ, നീ പറയുന്നത് ശരിയല്ല, ഞാൻ വിശ്വസിച്ചതാ ശരി, ഞാൻ വിശ്വസിക്കുന്ന അനുസരിച്ച് കർത്താവെ നീ മാനസാന്തരപ്പെട്. നമ്മുടെ പല ചിന്തകളും അങ്ങനല്ലേ, കർത്താവെ നീ മാനസാന്തരപ്പെടണം. അങ്ങനല്ല, കർത്താവിന്റെ അറിവിനെ നമ്മൾക്ക് പറഞ്ഞു തരുക. പത്രോസിന്റെ കൂട്ടാ, പത്രോസേ നീ ഇത് കണ്ടോ? കർത്താവേ ഞാൻ കണ്ടു. നീ എണീറ്റ് അറുത്ത് ഭക്ഷിക്കുക. അയ്യോ കർത്താവേ, ഇത് മുഴുവൻ മലിനമാ, ഇഴജന്തുക്കളാ, ഇതിനെയൊന്നും ഞാൻ തിന്നത്തില്ല, ഞാൻ ഇന്നുവരെ തിന്നിട്ടില്ല. കർത്താവേ നീ മാനസാന്തരപ്പെട്. കർത്താവ് പറയാ, മോനെ ഞാൻ വിശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് എണ്ണരുത്. അയ്യോ അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ല, ഇത് മുഴുവൻ മലിനമാ. പുറമേ ഉള്ളതിനെ മതം മലിനമെന്നെണ്ണുമ്പോൾ നമുക്ക് ആ കാഴ്ചപ്പാടുണ്ടാകണം, കർത്താവ് വിശുദ്ധീകരിച്ചതാ. അവർക്ക് ആ കാഴ്ചപ്പാട് കാണത്തില്ല. അവരിപ്പോഴും ആദം വിശ്വസിച്ച് ദൈവത്തെ വിശ്വസിച്ചിരിക്കുകയായിരിക്കും. പക്ഷെ ഇന്ന് ഈ വെളിച്ചം വീണ നമ്മൾ അവരെ കാണുന്ന ആ കണ്ണിലൂടെ ആകുമ്പോൾ നമ്മളിലുള്ള വെളിച്ചം അവന് വെളിച്ചമാകും. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, ഇന്നു മുതൽ ഞങ്ങൾ ജഡപ്രകാരം ആരെയും അറിയുന്നില്ല. ക്രിസ്തുവിനെ ഞങ്ങളൊരു യുഗപുരുഷനായിട്ട്, ഞങ്ങളൊരു ഹിസ്റ്റോറിക്, ഒരു ചരിത്ര പുരുഷനായിട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ക്രിസ്തുവിനെ ഞങ്ങളിപ്പോൾ ഇങ്ങനല്ല അറിയുന്നത്. കാരണം അവൻ ആദിയിൽ വചനമായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, അവൻ ദൈവമായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. സകലവും അവനായും അവൻ മുഖാന്തരവും അവനായിക്കൊണ്ടും ഉളവായിരിക്കുന്നു. സകലത്തിനും അവൻ ആധാരമായിരിക്കുന്നു. തൻ്റെ ശക്തിയുള്ള വചനത്താൽ സകലത്തെയും അപ്ഹോൾഡ് ചെയ്തിരിക്കുന്നു. അവനാണ് യേശു.